ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകല എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കടലപ്പരിപ്പാണ്, അത് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഒന്ന് വറുത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വശക്കി വന്നതിന് ശേഷം തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ചെറുതരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതിനെയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വശക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നിങ്ങളെ എരിവിന് കണക്കാക്കി നിങ്ങൾ ഇട്ട് കൊടുത്തോളണം. ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ വറുത്തെടുക്കാം. ഇതിലേക്ക് ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതിനെ ഒന്ന് നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. താളിപ്പ് കരണ്ടിയിൽ തന്നെ ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം അത് കണക്കാക്കി ഒഴിച്ച് കലക്കിയെടുത്ത് തിളപ്പിച്ചെടുക്കാം. നല്ല ഒരു കറിയാണ് ഇത്. എല്ലാത്തിന്റെ കൂടി നമുക്ക് കഴിക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.